കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കാനിരിക്കെ വിവാദങ്ങൾ മുറുകുന്നു. ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പി എന്ന യു ഡി എഫ് പ്രചരണത്തിന് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നു. ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വ്യക്തമാക്കി.
യു ഡി എഫും ഉമ്മൻചാണ്ടിയും കൊണ്ടുവന്ന പദ്ധതിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമെന്ന വാദത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി ഇങ്ങനെ.
ഈ ക്രെഡിറ്റ് നമ്മുടെ നാടിന് ആകെയുള്ളതാണ്. ഇവിടെ കല്ലിട്ട് എന്തുകൊണ്ട് മാത്രം കാര്യങ്ങളാകെ പൂർത്തിയാകില്ല. ഇപ്പോൾ കപ്പലോടുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ, അത് നമ്മൾ കാണണമല്ലോ. എല്ലാവർക്കും ഇതെല്ലാം അറിയാവുന്നതാണല്ലോ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഉദ്ഘാടന ചടങ്ങിലേക്ക് വിളിക്കാത്തതിനെ തുടർന്നുള്ള വിവാദത്തിന് പിന്നാലെ സഹകരണ വകുപ്പ് സതീശനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷേ പങ്കെടുക്കേണ്ട എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനം.
എനിക്കതിനകത്ത് പരിഭവവും പരാതിയൊന്നുമില്ല. ആദ്യം കപ്പൽ അടുത്ത സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നീട് രണ്ടാമത്തെ പരിപാടിക്കും ഈ പരിപാടിക്ക് ക്ഷണിച്ചില്ല. അത് ബഹുമാനപ്പെട്ട മന്ത്രിയോട് മാധ്യമപ്രവർത്തകരായി നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് നാലാമത്തെ വാർഷികമാണ്. ആ നാലാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ്. അത് പ്രതിപക്ഷം അതുമായിട്ട് സഹകരിക്കുന്നില്ല.
മുൻ തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിലിനും ക്ഷണമില്ല.
ക്ഷണം ആയി ബന്ധപ്പെട്ട് ഇതുവരെ ക്ഷണക്കത്ത് ലഭിച്ചിട്ടില്ല. ക്ഷണക്കത്ത് കിട്ടും എന്ന പ്രതീക്ഷയിലാണ്.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.